നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ളൊരു അറിയിപ്പ്. 2 മാസത്തെ പെൻഷൻ ഈ മെയ് മാസം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. 1600-ന്റെ 2 ഗഡുക്കൾ, അതായത് 3200 രൂപ തന്നെ നമുക്ക് വീണ്ടും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിൽ സർക്കാർ പെൻഷൻ വിതരണം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. പെൻഷൻ മുടങ്ങാതെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും നൽകുമെന്ന് സർക്കാരിൻ്റെ പ്രഖ്യാപനവുമുണ്ടായിരുന്നു. വിഷു പ്രമാണിച്ച് ഈസ്റ്റർ വിഷു സമയത്തൊക്കെ നമുക്ക് 2 മാസത്തെ ആനുകൂല്യം ഇതേ രീതിയിൽ ലഭിച്ചതാണ്. ഇനി മെയ് മാസവും ഇതേ രീതിയിൽ തന്നെ നമുക്ക് 20-നും 30-നും ഇടയിലുള്ള തീയതിയിൽ ആനുകൂല്യം ലഭിക്കും. അത് ഒരു മാസത്തെ അല്ല, രണ്ടോ അതിലധികമോ മാസത്തെ ഒരു പക്ഷേ കാണും. ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണിത്. 5 മാസത്തെ 8000 രൂപയോളം കുടിശ്ശികയാകുന്ന സാഹചര്യത്തിൽ ഈ ആനുകൂല്യമൊക്കെ കുടിശ്ശികയായി കിടക്കുന്നത് ജനങ്ങൾക്ക് ഒരുപാട് അത് വിഷമമുണ്ടാക്കുന്നുവെന്നും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പ്രതിച്ഛായ തന്നെ ഇത് മാറുന്നതിന് വേണ്ടി ഇടയാക്കുന്നു എന്നൊക്കെ സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. ഇനിയും വരുന്ന ഇലക്ഷനൊക്കെ ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധാരണക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സഹായങ്ങൾ അത് കൃത്യസമയത്ത് നൽകുമെന്ന് തന്നെയാണ് ഈ സമയത്ത് സർക്കാർ അറിയിക്കുന്നത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 835 കോടിയോളം രൂപ സർക്കാർ ഇപ്പോൾ സമാഹരിച്ചിട്ടുണ്ട്. ഇനിയെന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ കയ്യിലുള്ള തനത് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചായിരിക്കും ബാക്കി വിതരണമെല്ലാം തന്നെ നടത്തുക. ഇനി അത് മാത്രമല്ല, വരുന്ന ഓരോ മാസങ്ങളിലും കൃത്യസമയത്ത് തന്നെ പെൻഷൻ വിതരണം നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ജനങ്ങൾക്ക് നൽകി തീർക്കേണ്ടതുമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ കൃത്യമായിട്ട് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സമയത്ത് ആശ്വാസകരമായിട്ടുള്ളൊരു അറിയിപ്പ്. ജനങ്ങൾക്ക് 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ മുൻ സർക്കാർ ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം ചെയ്യേണ്ട തീയതികളാണിവ. ഇതിനിടയ്ക്ക് തന്നെ കൃത്യമായിട്ട് ബിൽ പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി ആ മാസത്തെ എല്ലാ ഗുണഭോക്താക്കളുടെയും കൃത്യമായിട്ടുള്ള ലിസ്റ്റുകൾ ശേഖരിച്ച് അർഹതയുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് തുക നൽകുന്നു. അതോടൊപ്പം തന്നെ കൈകളിലേക്ക് ധനസഹായം കൈമാറേണ്ടവരുടെ ലിസ്റ്റ് പ്രകാരം അങ്ങനെയുള്ളവർക്ക് കൈകളിലേക്കും ഒരു തുക പോലും കുറവില്ലാതെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ 60 ലക്ഷം ആളുകൾക്കാണ് ഈ സഹായമൊക്കെ ലഭിക്കുന്നത്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന ആളുകൾക്കുമെല്ലാം സർക്കാർ സഹായമുണ്ട്. എന്നാൽ നിർമ്മാണ തൊഴിലാളി പോലുള്ള ചുരുക്കം ചില ക്ഷേമനിധി ബോർഡുകളിലാണ് ആനുകൂല്യമൊക്കെ ഇപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും തടസ്സപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അംഗനവാടി ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള പെൻഷനും ഇതെല്ലാം തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ടൊക്കെ തടസ്സപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് ഫണ്ട് ലഭ്യമല്ലാത്തതും നിലവിൽ സാമ്പത്തിക സ്ഥിതി ക്ഷേമനിധി ബോർഡിലെ പരിതാപകരമായിട്ടുള്ള സ്ഥിതിയൊക്കെയാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. എങ്കിൽ പോലും ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ പരമാവധി വേഗത്തിൽ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ പ്രതിഷേധങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി ഈ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും എല്ലാ വർഷങ്ങളിലും സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ life certificate അല്ലെങ്കിൽ മസ്റ്ററിങ് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളാണ് നമ്മൾ സംസ്ഥാനത്ത് ആശ്രയിക്കുന്നത്. 2024-ലെ വാർഷിക മസ്റ്ററിങ് ആയി എന്ന ധാരണയിൽ ഒരുപാട് ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അതായത് എല്ലാ വർഷങ്ങളിലും ഏപ്രിൽ മാസം അല്ലെങ്കിൽ മെയ് മാസമൊക്കെയാണ് മസ്റ്ററിങ് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മസ്റ്ററിങ് ചെയ്ത പല ആളുകളും ഇപ്പോൾ മസ്റ്ററിങ് ആയിട്ടുണ്ട്. അതായത് വാർഷിക മസ്റ്ററിങ് കഴിഞ്ഞ വർഷത്തെ ചെയ്തതിൻ്റെ തീയതികളൊക്കെ അവസാനിച്ചു എന്ന ധാരണയിൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ വിവിധ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരെല്ലാം ഈ പെൻഷൻ ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇതുവരെ സർക്കാർ ഈ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് 2024-ലെ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിലിപ്പോൾ കഴിഞ്ഞ വർഷം മസ്റ്ററിങ് ചെയ്യുന്നതിന് ആനുപാതികമായിട്ട് ഇപ്പോൾ സഹായ വിതരണം നടക്കുന്നുണ്ട്. അത് മുടക്കം കൂടാതെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. മസ്റ്ററിങ്ങിൻ്റെ തീയതി ആയ ശേഷം കൃത്യമായിട്ട് ഔദ്യോഗിക തലത്തിൽ നിന്നുള്ള അറിയിപ്പ് വീഡിയോ വഴി നമ്മൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് കൃത്യമായിട്ട് ഈ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.